നമ്മൾ വിചാരിക്കും നമ്മളെ വേണ്ടപ്പെട്ടവർക്കും അതുപോലെ നമ്മുടെ അയൽവാസികൾക്കും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്, നമ്മളോട് ഭയങ്കര സ്നേഹമാണ്, നമുക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ അവരൊക്കെ നമ്മളോട് ചേർന്ന് നിൽക്കും, ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുമല്ലേ? ശരിക്കും അങ്ങനെയൊന്നുമല്ല കേട്ടോ. Welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളൊരു റിയാലിറ്റിയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്കും നമുക്ക് സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ ഒരു പ്രയാസം വരുമ്പോൾ എല്ലാവരും എന്തുണ്ടാവും, നമ്മളോട് സഹതപിക്കാനും നമ്മളുടെ കൂടെ നിൽക്കാനൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങളൊരു സന്തോഷം അവരുടെ അടുത്ത് പോയി പറയുമ്പോഴായിരിക്കും അവരുടെ യഥാർത്ഥ മുഖം നമുക്ക് മനസ്സിലാവുക. ശരിക്കും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ ഒരു ഇത്രയും ജീവിതകാലത്തുള്ള ഒരു എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എന്താണെന്നറിയോ? നമ്മുടെ സ്വന്തക്കാരും ബന്ധുക്കാരും എത്ര പ്രിയപ്പെട്ടവരാണെന്ന് പറഞ്ഞാലും നമ്മളുടെ സന്തോഷം കേൾക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. എനിക്കങ്ങനെയാ തോന്നിയിട്ടുള്ളത് കേട്ടോ. അതിൽ വളരെ കുറച്ച് പേര് മാത്രമേ നമ്മളെ സന്തോഷം കേൾക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എന്തായിരിക്കും, ഉള്ളില് നമ്മൾ സന്തോഷിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ആളുകളായിരിക്കും. ഇത് ഞാൻ പറയാൻ കാരണം എന്താന്ന് വെച്ചാല്, ഒരിക്കല് എനിക്കൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നം എന്ന് പറയാനൊന്നുമില്ല, ഞാനൊരു കാര്യത്തിൽ വിജയത്തിലേക്ക് എത്തി. അത് എൻ്റെ കൂടെ എന്നെ ചേർത്ത് നിർത്തേണ്ട ആളുകൾക്കൊന്നും അത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. കാരണം ഞാനത് തുടങ്ങി വെക്കുമ്പോഴോ അത് സക്സസ് ആവുന്ന സമയത്തൊന്നും ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ഏകദേശം പടർന്ന് പടർന്ന് പന്തലിച്ച് വലിയൊരു സാമ്രാജ്യമായി തുടങ്ങിയപ്പം ബാക്കിയുള്ളവരറിഞ്ഞു. അറിഞ്ഞപ്പം എൻ്റെ കൂടെ ആര് നിന്നില്ലെങ്കിലും ബാക്കി എല്ലാവരും എന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ അവരൊക്കെ എന്നെ കുറ്റം പറയുമായിരിക്കും, എന്തുകൊണ്ട് പറഞ്ഞില്ല, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നൊക്കെ ചോദിച്ചിട്ട് കുറ്റം പറയുമായിരിക്കും. പക്ഷെ ഒരാൾ എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്വന്തം ചോരയായിട്ടുള്ള ഒരാളായിരുന്നു. എല്ലാത്തും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അവരോട് ചോദിച്ചിട്ട് ഇത് ചെയ്യുന്നത് നല്ലതല്ലേ, ഇങ്ങനെ ചെയ്താൽ അത് നന്നാവില്ലേ, ഇങ്ങനെ ചെയ്താൽ നല്ലതല്ലേ എന്ന് ചോദിച്ച് ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ ഞാൻ വല്ലാണ്ട് തളർന്നു പോയൊരു നിമിഷമായിരുന്നു കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ അത്രത്തോളം സങ്കടപ്പെട്ടൊരു നിമിഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അവര് ആ ഒരു നിമിഷത്തിൽ എന്നെ തള്ളി പറഞ്ഞപ്പോൾ, എനിക്കൊരു പ്രയാസം വന്നപ്പോൾ ആ ഒരു നിമിഷത്തിൽ എന്നെ തള്ളി പറഞ്ഞപ്പോൾ ഞാൻ വല്ലാണ്ട് ഷോക്കായിപ്പോയി. കാരണം എനിക്കതെൻ്റെ മനസ്സിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. ഫസ്റ്റൊക്കെ ഞാൻ വല്ലാണ്ട് സങ്കടപ്പെട്ടിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തന്നെ എന്നെ പറഞ്ഞു പഠിപ്പിച്ചു, ഇതാണ് നിൻ്റെ ജീവിതത്തിൽ നിന്ന് ഉൾക്കൊണ്ടേണ്ട ഏറ്റവും വലിയൊരു പാഠാണിതെന്ന്.
എന്ന് കരുതിയിട്ട് ഞാൻ അവരുമായിട്ടുള്ള റിലേഷൻ ക്ലോസ് ചെയ്യേ അല്ലെങ്കിൽ അവരോട് മിണ്ടാതെ നടക്കുകയെ, ഡെയിലി എന്നും വിളിക്കുന്ന പോലെ തന്നെ അവരോട് വിളിക്കും. പക്ഷെ കാര്യങ്ങൾ പറയുന്നതിനൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഒരു പരിമിതികൾ ഇട്ടു എന്നുള്ളതാണ്. വിളിക്കും, സംസാരിക്കും, എന്നത്തെയും പോലെ ആ സ്നേഹബന്ധം ഞാൻ നിലനിർത്താൻ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എവിടെയോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു അകൽച്ച അവരുടെ അടുത്ത് വന്നുപോയി. ഞാൻ അത്രയും എൻ്റെ ഹൃദയത്തിൽ കൊണ്ട് നടന്ന ആളുകളായിരുന്നു ഒരു പക്ഷേ. ഇപ്പോഴും എനിക്കത് ആലോചിക്കുമ്പോൾ ഒരു ഞെട്ടലാ. ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ അവരതങ്ങനെ പറഞ്ഞല്ലോ, ഞാൻ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലൊരു പാഠം മനസ്സിലാക്കി, നമ്മുടെ കൂടെ ആരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. ഒരു പ്രതിസന്ധി ഘട്ടം വന്നാൽ തള്ളി പറയേണ്ടവരൊക്കെ നമ്മളെ തള്ളിപ്പറയും. നമ്മളെ ചേർത്ത് നിർത്തേണ്ടവർ അന്നും നമ്മളെ ചേർത്ത് നിർത്തും. അങ്ങനെ ഒരാളെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ, എൻ്റെ ഉപ്പ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എൻ്റെ ഉമ്മ പോലും എന്നെ ചില സമയത്ത് തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ ഉപ്പ എന്നെ ചേർത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ആളെന്ന് മണ്ണിലാണ്. ഇപ്പം ഞാൻ ശരിക്കും ഒറ്റപ്പെട്ട പോലെ. പക്ഷെ ഞാൻ ശരിക്കും മിസ് ചെയ്യുന്നത് ആ ഒരേ ഒരാളെയാണ്. എന്തൊക്കെ വന്നാലും എൻ്റെ മോൾ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യൂല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ എന്നെ ചേർത്ത് നിർത്തുന്ന ഭൂമിയിൽ ഒരേ ഒരാളുണ്ടെങ്കിൽ അതെൻ്റെ മാതാപിതാക്കൾ മാത്രമായിരിക്കും. വേറൊരാളും എന്നെ ചേർത്ത് നിർത്തൂല എന്നുള്ള ഒരു വാസ്തവം ഞാൻ മനസ്സിലാക്കിയത് ആ ഒരു പ്രതിസന്ധി എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയപ്പോഴാണ്. അതെനിക്ക് കിട്ടിയ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാഠമായിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവരൊക്കെ പറയാനേ ഉണ്ടാവുള്ളൂ, ഒരിക്കലും നമ്മളുടെ കൂടെ നിൽക്കൂല എന്നുള്ള യാഥാർത്ഥ്യം ഉണ്ടല്ലോ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ജീവിതത്തിൽ ഒരു വീഴ്ച സംഭവിച്ചപ്പോൾ മാത്രമായിരുന്നു. സന്തോഷം വരുമ്പോൾ തോളത്ത് കൊട്ടുന്നവരെല്ലാം സന്തോഷത്തിലല്ല നമ്മളുടെ കൂടെ നിൽക്കുന്നത് എന്നുള്ള ആ ഒരു ഓർമ്മ ഇപ്പം എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. സങ്കടം വരുമ്പോൾ എന്നെ ആശ്വസിപ്പിക്കുന്നവരെല്ലാം സങ്കടത്തോടു കൂടിയല്ല എന്നെ ആശ്വസിപ്പിക്കുന്നത് എന്നുള്ള ഓർമ്മ ഇപ്പം എൻ്റെ ജീവിതത്തിൽ വരാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നിന്നാണ് നമ്മൾ ഓരോ പാഠങ്ങളും ഉൾക്കൊള്ളേണ്ടത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ അനു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ.